ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോൻ്റെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ ഇന്ന് ഞാൻ ഇച്ചിരി ഡൈയൊക്കെ അടിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ദിവസമായി നമ്മൾ ഡൈയൊക്കെ തേച്ചിട്ട് കേട്ടോ. അപ്പോഴേ ഞാൻ കെമിക്കൽ ഡൈ ഒന്നും തേക്കാറില്ല, ഇതുവരെയും തേച്ചിട്ടില്ല. ഞാൻ ഇതേമാതിരിയുള്ള നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഡൈ ആണ് തേക്കുന്നത് കേട്ടോ. കെമിക്കൽ ഇതുവരെയും എൻ്റെ മുടിയിൽ തൊട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വെളുത്ത മുടിയൊക്കെ ഒരു ഒരു മഞ്ഞ കളറൊക്കെ ആവത്തില്ലേ, വേറെ വെളുത്തതിൽ നിന്നൊരു മാറ്റം വന്നിട്ടുണ്ട് എൻ്റെ മുടിക്ക് കേട്ടോ. അപ്പോൾ അത് നല്ല വെളുപ്പായിട്ടല്ല ഇപ്പോൾ ഇരിക്കുന്നത്, നരച്ച മുടി വെള്ള കളറല്ലേ. അപ്പോഴെൻ്റെ മുടി ഇപ്പം വെള്ള കളറായിട്ടല്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതുമാതിരിയുള്ള എന്താ ഡൈയൊക്കെ തേക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് വ്യത്യാസം വരും കേട്ടോ, കളറ് വ്യത്യാസം വരും. അപ്പോൾ തുടർച്ചയായിട്ടിങ്ങനെ നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോഴേ ഈ കെമിക്കൽ ഡൈ അടിച്ചിട്ട് ഇത് ചെയ്താൽ ഇനി അത് വ്യത്യാസം ഉണ്ടാവുമോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നമ്മളത് ചെയ്തിട്ടില്ലല്ലോ, കെമിക്കൽ ഡൈ ഞാൻ ഇതുവരെ തേച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ ഇത് കുഴപ്പമില്ല, അടിപൊളിയാണ്. ഇന്നത്തെ ഇന്ന് ഞാൻ തേക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് വേഗം നമുക്ക് എവിടെയെങ്കിലും യാത്രയ്ക്കോ ഓഫീസിലോ ഒക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല, മുടിയിലൊന്നും ചെയ്തിട്ടില്ല, നമുക്ക് നരയൊക്കെ നന്നായിട്ട് പൊങ്ങി എന്നൊക്കെ തോന്നുമ്പോൾ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഒരു ടിപ്പാണ് ഞാൻ പറഞ്ഞിരുന്നത്. നെല്ലിക്കാപ്പൊടി ഇച്ചിരി നമ്മൾ വറുത്തങ്ങ് വെച്ചേക്കണം. ഞാൻ അങ്ങനെയാണ് കേട്ടോ. നെല്ലിക്കാപ്പൊടി ഇച്ചിരി വറുത്ത് വെച്ചാൽ ഒരു പ്രശ്നവുമില്ല, നമുക്ക് ഇതേമാതിരിയുള്ള പെട്ടെന്ന് നമുക്ക് ഡൈ ചെയ്യാം കേട്ടോ. ഞാനിത് നെല്ലിക്കാപ്പൊടി ഇത് ഞാൻ പിന്നെ എന്താ അങ്ങാടിക്കടയിൽ നിന്നാണ് വാങ്ങിക്കുന്നത് കേട്ടോ. ഇതാണ് ഞാൻ എടുക്കുന്നത്. ഈ നെല്ലിക്കാപ്പൊടിയാണ് ഞാൻ എടുക്കുന്നത്. ഇത് ഇത്തിരിയും കൂടെ ഉള്ളൂ, തേച്ച് തേച്ച് നമ്മളെടുത്തെടുത്ത് തീരാറായി, ഇനി കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ. നമുക്ക് പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പോകാൻ തുടങ്ങുമ്പോൾ നരയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നതായിട്ട് തോന്നുമ്പോൾ, എന്ന് വെച്ചാൽ ടീച്ചർമാർക്ക് ഓഫീസിലൊക്കെ പോകുന്നവർക്കൊക്കെ നല്ലതാട്ടോ. ഓഫീസിൽ പോകുന്നവർക്ക് പുറത്ത് പോകുമ്പോൾ ചിലപ്പം നരയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൊങ്ങിയൊക്കെ ഇരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഓടിപ്പോയി ഈ സംഭവം വേണം കേട്ടോ. നമ്മുടെ ഈ നെല്ലിക്കാപ്പൊടി നമ്മൾ വറുത്ത് വെച്ചേക്കണം ഒരു ചെറിയതിൽ. ഞാൻ എപ്പോഴും വറുത്തൊക്കെ വെച്ചേക്കും കേട്ടോ. ഇതിപ്പം ഞാൻ വറുത്തെടുത്തോണ്ട് വന്നേ. ഇന്നാളിൽ ഞാൻ വറുത്ത് വെച്ചിരുന്നല്ലോ, ഇതിപ്പം ഞാൻ വറുത്തെടുത്തതാണ്. അപ്പോഴേ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറയട്ടെ. നെല്ലിക്കാപ്പൊടി നന്നായിട്ട് വറക്കണം. വറക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പെട്ടെന്ന് തീ കൂട്ടിയിട്ട് അതങ്ങോട്ട് പുകച്ച് കരിച്ച് വറക്ക് എടു വറുത്തെടുക്കരുത്. ചെറിയ തീയിൽ എപ്പോഴും നമ്മൾ നെല്ലിക്കാപ്പൊടി വറുത്തെടുക്കാവൂ കേട്ടോ. ഒറ്റ ഒരു ഭയങ്കരമായിട്ട് തീയിട്ടിട്ട് പെട്ടെന്ന് അങ്ങോട്ട് വേഗം നമ്മൾ വറുത്തെടുക്കാൻ നോക്കരുത്. ചെറിയ തീയിൽ പതിയെ ഇട്ട് നമ്മൾ അങ്ങനെ ചെയ്തെടുക്കാവൂ കേട്ടോ. ഞാൻ അങ്ങനെ എപ്പോഴും ചെയ്യുന്നത്.
പിന്നെ നമുക്ക് വേണ്ടത് ഗ്ലിസറിനാണ് വേണ്ടത് കേട്ടോ. ഗ്ലിസറിന്, പിന്നെ നമുക്ക് വൈറ്റമിൻ ഇയുടെ ഒരു ക്യാപ്സൂൾ വേണം. പിന്നെ അലോവേര ജെല്ല് മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ഡൈ എന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ കഴുകിയാൽ പോകും കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് പുറത്തോട്ടൊക്കെ പോ പോകുന്നവരാണെങ്കിൽ ഇത് തേച്ചിട്ട് പോയാൽ മതി. പക്ഷെ നമ്മൾ അപ്പോഴും കഴുകരുത് കേട്ടോ. പോയിട്ട് വന്നതിന് ശേഷം കഴുകിയാൽ മതി. അപ്പോഴേ പോകുന്നതാണ്. നമ്മൾ പുരട്ടി കഴിഞ്ഞ് കഴുകിയാൽ അപ്പോഴേ പോകുന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് പുറത്ത് പോകണമല്ലോ പെട്ടെന്ന് തന്നെ ഇതൊന്ന് തേച്ചിട്ട്. അപ്പോഴും നമ്മൾ കഴുകാൻ നിൽക്കരുത്, ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഒന്നും ചെയ്യാൻ നിൽക്കേണ്ട, പോയിട്ട് വന്നൊക്കെ കഴുകിയാൽ മാറ്റിയാൽ മതി. പക്ഷേ ഇത് നമ്മൾ തുടർച്ചയായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് കളർ വ്യത്യാസം ഉണ്ടാവും. അപ്പോഴും നമുക്ക് ഇത് കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോഴേ ഗ്ലിസറിൻ വേണം നമുക്ക്. ദേ ആ നെല്ലിക്ക പൊടിയിലോട്ട് നമുക്ക് ഗ്ലിസറിൻ ദേ ഗ്ലിസറിൻ നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് അലോവേരയുടെ ജെല്ലാണ് വേണ്ടത്. നമ്മൾ വാങ്ങിക്കുന്നതാണ് ഞാനെപ്പോഴും എടുക്കുന്നത് കേട്ടോ. മറ്റേത് വെച്ച് എനിക്കറിയത്തില്ല, ഞാനങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. ഇതാ ഞാൻ എപ്പോഴും എടുക്കുന്നത്. നമ്മൾ വാങ്ങിക്കുന്ന അലോവേരയുടെ ജെല്ലാണ് എപ്പോഴും എടുക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത്, പിന്നെ നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. വൈറ്റമിൻ ഇ ക്യാപ്സൂൾ, നമ്മുടെ മുടിക്ക് ഒരു ദോഷവും വരാത്ത ഡൈയാണ് ഇതൊക്കെ കേട്ടോ. നിങ്ങളിതൊക്കെ ചെയ്യണം കേട്ടോ. ഇതൊക്കെ ചെയ്യാവൂ. മറ്റേ ഇപ്പോഴാ നമ്മൾ ഇപ്പം നരയൊക്കെ വന്ന് തുടങ്ങിയവർക്കേ, എന്നെപ്പോലെ നരയൊക്കെ വന്ന് തുടങ്ങിയവർക്ക് ഇതൊക്കെ ചെയ്താൽ മതി കേട്ടോ. മാറ്റമൊക്കെ സംഭവിക്കും. നമുക്ക് മുടിക്കൊന്നും ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. ഇതേ മിക്സ് മിക്സ് ചെയ്യുകയാണ് കേട്ടോ. മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ല കറുപ്പാണ് കേട്ടോ, നല്ല കറുപ്പാണ്. പിന്നെ കഴുകിയാൽ പോവും. ചിലർ പറയും കഴുകിയാൽ പോവും, തുണിയിൽ പിടിക്കും എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. കമൻറ്റിൽ കൂടി നമ്മളോടെല്ലാം ചോദിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോഴെന്തായാലും ഇത് നമ്മുടെ കെമിക്കൽ ഡൈ അല്ല, അതുകൊണ്ട് തന്നെ കഴുകിയാൽ പോകും കേട്ടോ. ഇത് കഴുകിയാൽ പോകും. ഇത് നല്ല കറുപ്പാണ് കേട്ടോ, നല്ല കറുപ്പ് കിട്ടും. എനിക്ക് ശരിക്കായി തുടങ്ങി കേട്ടോ നര. നമ്മൾ എപ്പോഴായാലും നരയുണ്ടെന്ന് മറച്ചു വയ്ക്കുന്നത് എന്തിനാ? പത്ത് മുപ്പത്തഞ്ച് ഒക്കെ ആകുമ്പോഴത്തേനും അല്ല, മുപ്പത്തഞ്ചൊന്നും വേണ്ട കേട്ടോ. ഇപ്പോഴേ ചെറുപ്രായത്തിലേ പിള്ളേർ നരച്ചു തുടങ്ങി, എല്ലാവരും നരച്ചു തുടങ്ങി. പിന്നെ ആദ്യമേയൊക്കെ ഇങ്ങനെയൊക്കെ നമ്മൾ ഈ ഡൈയൊക്കെ പുരട്ടി തുടങ്ങിയാൽ ഒരു പരിധി വരെ നമ്മുടെ പിന്നെ എന്താ മുടി അങ്ങോട്ട് വെളുത്ത് ഇരിക്കത്തില്ല, ഒരു കളർ ചേഞ്ചൊക്കെ ഉണ്ടാവും. എന്റേത് ഈ രണ്ട് സൈഡിലാണ് കൂടുതലായിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇടയ്ക്കുമുണ്ട്.
അപ്പോഴതേണ്ട ഇതാണ് കേട്ടോ. എന്തെളുപ്പം നമുക്കുണ്ടാക്കാമെന്ന് വെച്ചാൽ ആ നെല്ലിക്ക നമ്മൾ വറുത്ത് വെച്ചിരുന്നാൽ മതി കേട്ടോ. വറുത്ത് വെച്ചിരുന്ന് ഞാൻ എപ്പോഴും നമുക്ക് ബ്രഷ് ഉപയോഗിക്കും കേട്ടോ. ഞാൻ ചിലപ്പം ബ്രഷ് എടുക്കും, പക്ഷെ നമുക്ക് ബ്രഷ് എടുക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഈ കൈ കൊണ്ട് തന്നെ നമുക്ക് ഉള്ളിടത്ത് ഇങ്ങനെ നല്ല കളറ് കിട്ടും കേട്ടോ. നല്ല കട്ട കറുപ്പാണ് ഇതിന്. പിന്നെ ബാക്കിലോട്ടൊക്കെ പുരട്ടാൻ ഒരാളുടെ സഹായം വേണം കേട്ടോ. ഒന്നും അറിയത്തില്ല നമ്മളിത് തേച്ചിട്ട് പോയാൽ ഒന്നുമേ അറിയത്തില്ല കേട്ടോ. നമ്മൾ ഡൈ ഒന്നും തേച്ചിട്ടുണ്ടെന്ന് അറിയത്തതേ ഇല്ല. നല്ല കട്ട കറുപ്പായിട്ടിരിക്കും കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം, ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കിയിട്ട് പൊയ്ക്കോളൂ കേട്ടോ. കെമിക്കൽ ഡൈ ഒക്കെ പുരട്ടുന്നതിനെക്കാട്ടിൽ എന്ത് നല്ലതാണ് ഇങ്ങനെയൊക്കെയുള്ളത് നമ്മൾ പുരട്ടിയാൽ അല്ലേ. വീണ്ടും പറയുകയാണ്, കഴുകിയാൽ പോകും. ഇത് കെമിക്കൽ ഡൈ അല്ല കേട്ടോ, കഴുകിയാൽ പോകും. പിന്നെ നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടും പിന്നെ നമ്മുടെ കമൻറ്റിൽ വന്ന് ചോദിക്കേ, കഴുകിയാൽ പോകത്തില്ലേ, തുണിയിലാവത്തില്ലേ. നല്ല കറുപ്പായിട്ടിരിക്കും കേട്ടോ, നല്ല കറുപ്പായിട്ടിരിക്കും. പുറവശത്തൊക്കെ എനിക്ക് നര വന്നു തുടങ്ങി കേട്ടോ, നര വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇത് കിടുവാണ് കേട്ടോ. നമുക്ക് യാത്രയ്ക്ക് പോകുമ്പോൾ നല്ലതാണ്. ഇതൊന്ന് പുരട്ടിയിട്ട് പോയാൽ വൈകിട്ട് വന്ന് കഴുകി കളഞ്ഞാൽ മതി. അതിനെ ഒന്നും ചെയ്യാതിരുന്നാൽ മതി കേട്ടോ, നമ്മളൊന്നും ചെയ്യാതിരുന്നാൽ മതി. തുടർച്ചയായിട്ട് ചെയ്യണം കേട്ടോ. ഇത് കെമിക്കൽ ഡൈ ഒക്കെ ഒരു മാസമൊക്കെ നിൽക്കും, എനിക്കറിയത്തില്ല കേട്ടോ എത്ര എത്ര ദിവസം നിൽക്കുമെന്ന്. ഇതൊക്കെ രണ്ട് മൂന്ന് ദിവസമൊക്കെ നിൽക്കും കേട്ടോ. നമ്മുടെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നമ്മൾ പിന്നെയും ചെയ്യണം. ഇത് നമ്മുടെ സാധാരണ മുടിയെക്കാട്ടിലും എന്ത് നല്ല കറുപ്പാണെന്നറിയോ കിട്ടുന്നത്. പിന്നെ ഇങ്ങോട്ടൊന്നും നമ്മളാകാതെ ശ്രദ്ധിക്കണം. നമുക്ക് യാത്രയ്ക്ക് പോകാനില്ലേ, യാത്രയ്ക്ക് ഓഫീസിലൊക്കെ പോകാനുള്ളേ, അന്നേരം ശ്രദ്ധിച്ച് വേണം നമ്മളിവിടെയൊക്കെ തേക്കാൻ കേട്ടോ. നമ്മുടെ നെറ്റിയിൽ ഒന്നും ആകാതെ വേണം നമ്മളിത് ചെയ്യാൻ.
ഞാനിങ്ങനെ എൻ്റെ കൈ കൊണ്ടാണ് എപ്പോഴും ചെയ്യുന്നത് കേട്ടോ. ചിലപ്പോഴെങ്ങാണേ ബ്രഷ് എടുക്കത്തുള്ളൂ. അത്യാവശ്യത്തിന് എടുത്താൽ മതി കേട്ടോ. നമ്മൾ ഇങ്ങനെ നെല്ലിക്കാപ്പൊടി ഇങ്ങനെ വറുത്തങ്ങ് വെച്ചിരുന്നാൽ മതി. നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമുക്ക് എടുത്തിട്ട് ഇങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ നെല്ലിക്കാപ്പൊടി നല്ല ഇത് ഇത് തന്നെ നമ്മൾ വാങ്ങിക്കണം കേട്ടോ. അങ്ങാടിക്കടയിൽ നിന്നൊക്കെ കിട്ടുന്നത് നല്ലത് തന്നെയാണ് കേട്ടോ. നല്ല കറുപ്പായിട്ടിരിക്കും മുടി. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ മാറ്റി മാറ്റി നമ്മൾ കൊടുക്കണം കേട്ടോ. ഇവിടൊക്കെ ഇങ്ങനെ മുടി കാണും, നമ്മുടെ നരച്ച മുടി കാണും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ചിലതിങ്ങനെ വെളുത്ത് തന്നെ ഇരിക്കും. ഇങ്ങനെ ഇങ്ങനെ മാറ്റി മാറ്റി നമ്മൾ ആരും അറിയത്തില്ല കേട്ടോ. നമ്മൾ ഡൈ തേച്ചതായിട്ട് ആരും അറിയത്തില്ല കേട്ടോ. അത്രയ്ക്ക് മുടിക്ക് നല്ല കട്ട കറുപ്പാവും കേട്ടോ. ഞാനേ പാത്രത്തിനകത്തുള്ളത് അങ്ങ് പുരട്ടും കേട്ടോ. ഫുള്ള് താഴോട്ട് നമുക്കങ്ങ് പുരട്ടി വയ്ക്കും. അപ്പോഴിതാ നമ്മൾ കൈയൊക്കെ കഴുകി, കയ്യിലൊക്കെ അപ്പോഴേ പോകും കേട്ടോ, ഒരു കുഴപ്പമില്ല. ഞാൻ കൈ വെച്ചാണല്ലോ തേക്കുന്നത്. അപ്പോഴേ നമ്മുടെ പിന്നെ നമ്മുടെ കൈകളിലോ തുണിയിലൊന്നും ആകത്തില്ല കേട്ടോ. നമ്മളെന്തിനാ മുടി പുരട്ടിയിട്ട് എപ്പോഴും എന്തിനാ അതിനകത്ത് പണിയാൻ പോകുന്നത്? അതിനകത്ത് പണിയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അലോവേര ജെല്ലൊക്കെ നമ്മൾ കറക്റ്റായിട്ടൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യമൊന്നും ചിലപ്പോൾ ശരിയായി കിട്ടണമെന്നില്ല, ചിലപ്പം ഇത് ഒരു എനിക്കങ്ങനെ ആയിരുന്നു കേട്ടോ പറ്റിയത്. ആദ്യം നമുക്ക് അറിയത്തില്ലല്ലോ ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ. ഇപ്പം പിന്നെ നമ്മളിത് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ കൂട്ട് കറക്റ്റ് ആയി കിട്ടും. അലോവേര ജെല്ലൊക്കെ നമ്മൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമ്മൾ പഠിച്ചെടുക്കും കേട്ടോ. ഇത് ഡൈയൊക്കെ ചെയ് ഉണ്ടാക്കുന്ന വിധം നമ്മൾ പഠിച്ചെടുക്കും കേട്ടോ. എനിക്ക് ആദ്യം അത്ര കറക്റ്റായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു, പക്ഷേ ഇപ്പം കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലൊന്നും അധികം ഒന്നും ആകത്തുമൊന്നുമില്ല കേട്ടോ, തുണിയിലൊന്നും ആകത്തില്ല. പിന്നെ നമ്മുടെ മുടി അങ്ങ് വാരി കെട്ടി കൊണ്ടങ്ങ് പോവാണല്ലോ. പോയിട്ട് വന്നൊക്കെ കഴുകി കളഞ്ഞാൽ മതി, എന്തായാലും പോവും. ഇത് കെമിക്കലല്ല, കെമിക്കലല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഡൈ തേച്ച് കഴിഞ്ഞാൽ പോകും കേട്ടോ. നമുക്കേ എല്ലാം എടുത്ത് വെക്കാം. ഇനി രണ്ട് ദിവസം കഴിഞ്ഞ് നമുക്ക് വീണ്ടും പുരട്ടാം. അങ്ങനെ ഓരോന്നോരോന്ന് മാറി മാറി നമുക്ക് ഡൈ തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ നരയിൽ നിന്നൊക്കെ നമുക്ക് നരയോട് വിട പറയാം കേട്ടോ. പായലേ വിട, പൂപ്പലേ വിട, എന്നേക്കും വിട അല്ലേ? നരയൊക്കെ മാറി കിട്ടണമെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കെമിക്കലല്ലാത്ത നാച്ചുറലായിട്ടുള്ള ഡൈയൊക്കെ തേച്ചു നോക്കിക്കോളൂ എല്ലാവരും കേട്ടോ. ചെയ്യുന്നവർ കാണും, ചേച്ചിമാരൊക്കെ ഇതൊക്കെ ചെയ്യുന്നവർ കാണും കേട്ടോ. ഞാനും ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നതാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ പറയണം, ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാം എടുത്തുകൊണ്ട് വെക്കണം, ഇനി എനിക്ക് പുരട്ടണ്ടേ. എല്ലാം തീരാറായി. നെല്ലിക്കപ്പൊടി ഇച്ചിരിയും കൂടെ ഉള്ളൂ, ഒരു പ്രാവശ്യം കൂടി ഇടാനുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വാങ്ങിക്കണം. നല്ലതായ നല്ല ഇത് ആയുർവേദ നമ്മുടെ കടയിലൊക്കെ പോയി ചോദിച്ചാൽ നെല്ലിക്കപ്പൊടി, നീല അമരിപ്പൊടി, ഹെന്ന പൗഡറൊക്കെ എല്ലാം ഉണ്ടല്ലോ ഇപ്പം നമ്മുടെ അങ്ങാടിക്കടയിൽ കേട്ടോ. ഞാൻ അവിടെ നിന്ന് ഇപ്പം വാങ്ങിക്കുന്ന എല്ലാം നമുക്കിങ്ങനെ ചെയ്യണമല്ലോ. അപ്പോഴേ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ.